ഇസ്ലാമതത്തെ പലപ്പോഴും യുക്തിവാദികളും നിരീശ്വരവാദികളും ഇസ്ലാമിക വിരുദ്ധരുമെല്ലാം പല രീതിയിൽ തെറ്റായി വ്യാഖ്യാനിച്ച് ആളുകൾക്കിടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ ശ്രമിക്കാറുണ്ട് പക്ഷേ ഇസ്ലാമിനെ കുറിച്ച് പഠിച്ചു കഴിഞ്ഞാൽ ആ ഇസ്ലാം ഒരു സുന്ദര മനസ്സിലാക്കുവാൻ സാധിക്കും പലപ്പോഴും പല ആളുകളും ഇസ്ലാമിനെ കുറിച്ച് പഠിച്ചു മനസ്സിലാക്കാൻ സമയം കണ്ടെത്താതെ ഇത്തരത്തിലുള്ള പല യുക്തിവാദികളുടെയും നിരീശ്വരവാദികളുടെയും ഇസ്ലാമിക വിരുദ്ധരുടെയും വാക്കുകേട്ട് അവർ പലപ്പോഴും ഇസ്ലാമിനെ ഒരു തെറ്റായ മതമായി അവർ കണക്കാക്കാറുണ്ട് ഇസ്ലാം മതത്തെ പഠിക്കാൻ ശ്രമിച്ചാൽ അത് ഏതു വലിയ ആർ എസ് എസ് പ്രവർത്തകനായിരുന്നാലും ശരി ഒരുപക്ഷെ അവർ അതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കും ഇത് ഞാൻ പറഞ്ഞു വരുന്നത് ഇസ്ലാം മതം സ്വീകരിച്ച ഒരു ആർ എസ് എസ് പ്രവർത്തകനായിരുന്ന ഒരു മനുഷ്യനെ കുറിച്ചാണ് അദ്ദേഹം ഇന്ന് ബിലാലാണ് മുഹമ്മദ് ബിലാൽ അയ്യപ്പന്റെയും കാളിയുടെയും മകനായി ജനിച്ച ആ മനുഷ്യനിപ്പോൾ മുഹമ്മദ് ബിലാൽ എന്ന് പറയുന്ന സുന്ദരമായ പേര് സ്വീകരിച്ചുകൊണ്ട് ഇസ്ലാം വരത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നു ഇപ്പോൾ അദ്ദേഹത്തിന്റെ രൂപം തന്നെ മാറിക്കഴിഞ്ഞു കഴിഞ്ഞു തലയിൽ തൊപ്പിയും താടിയുമൊക്കെയായി ആ മനുഷ്യൻ പറയുന്ന വാക്കുകൾ കഴിഞ്ഞാൽ ഒരുപക്ഷെ നമ്മൾ വല്ലാതെ അമ്പരന്ന് പോകും അദ്ദേഹം മദീന ചെന്നതിനു ശേഷം മദീന പള്ളിയുടെ മുന്നിൽ വെച്ചുകൊണ്ട് മുഹമ്മദ് മുഹമ്മദിന പിതാങ്ങളെക്കുറിച്ച് പറയുന്ന ആ മുഹമ്മദ് നബി തങ്ങളെ വർണ്ണിച്ചുകൊണ്ട് പറയുന്ന കാര്യങ്ങൾ കേട്ടാൽ അത് വല്ലാത്ത കുളിർമയുള്ള കാഴ്ച തന്നെയാണ് ആ വീഡിയോ ഒന്ന് കണ്ടു കണ്ടുനോക്കൂ ഞാൻ എൻ്റെ ഇസ്ലാമിക പ്രവേശനത്തിന് ശേഷം അൽബദരി സോൾഡേഴ്സ് എന്ന ഗ്രൂപ്പിനോടൊപ്പം ഉമ്ര നിർവഹിക്കുന്നതിനാണ് ഞാൻ എത്തിയത് ഇപ്പോൾ ഞാൻ മദീനയിലാകുള്ളത് ഞാൻ ടി എ മുഹമ്മദ് ബിലാലാണ് എന്നെ എൻ്റെ സഹോദരന്മാർക്കറിയും ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ഇസ്ലാമതം സ്വീകരിച്ചതാണ് ആർ എസ് എസിൻ്റെ പ്രവർത്തകനായി ഒരു ബി ജെ പിയുടെ മുഴുവൻ സമയ പ്രവർത്തകനായൊരു കാലഘട്ടം കഴിഞ്ഞുപോയി അങ്ങനെ എറണാകുളം ജില്ലയിലെ ഒരു പട്ടികജാതി കോളനിയിൽ അയ്യപ്പന്റെയും കാളിയുടെയും മകനായി ജനിച്ച ഞാൻ എന്റെ ഇസ്ലാമിക പ്രവേശനം എല്ലാവരും അവഗണിക്കപ്പെട്ട ഒരു ദലിത് വിഭാഗത്തിൽ ജീവിച്ച എനിക്ക് ഏറ്റവും കൂടുതൽ അംഗീകാരം ലഭിക്കപ്പെട്ട ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരു സമൂഹത്തോടൊപ്പം അതിനെല്ലാം ഉപരിയായി ഞാൻ ഈ മദീനയുടെ മണ്ണിൽ നിൽക്കുമ്പോൾ എന്നെ വല്ലാതെ മനസ്സിൽ ത്രസിച്ച് നിൽക്കുന്ന ഒരു സംഭവം എന്റെ സഹോദരങ്ങളോട് ഈ അവസരത്തിൽ ഞാൻ പങ്കുവെക്കുകയാണ് ഹൈത്തജാതിക്കാരനായ ഒരു പട്ടികജാതി കോളനിയിൽ ജീവിക്കേണ്ടി വന്ന എനിക്ക് മഹാനായ നബിസ്വല്ലാഹീവ സ്വല്ലം തങ്ങൾ അന്തിമ ശ്രമം കൊള്ളുന്ന ഈ മദീനയുടെ മണ്ണിൽ എത്തി നിൽക്കുമ്പോൾ എല്ലാ അവഗണിക്കപ്പെട്ടവനും എല്ലാ ആട്ടിയോടിക്കപ്പെട്ടവനും ഈ സമൂഹത്തിൽ അംഗീകാരം കിട്ടുന്ന ഏക മണ്ണ് അത് മദീനയുടെ മണ്ണാണ് മദീനയിലെ രാജകുമാരൻ നബി സല്ലാഹുലൈ വസ്ലം തങ്ങളുടെ ഈ പട്ടണത്തിലെത്തി ഈ മദീന മുനവേറയുടെ ചുറ്റും നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നു ഈ നാട്ടിലെ പാപപ്പെട്ട ഐതജാതിക്കാരും പണക്കാരനും ഭരണീയരും ഇവിടുത്തെ ഭരണാധിപന്മാരും ഒക്കെ ഈ മണ്ണിലൂടെ സഞ്ചരിക്കുമ്പോൾ ആർക്കും വ്യത്യസ്തതയില്ലാതെ എല്ലാവരും ഒറ്റ ഒരുമയോടുകൂടി ഒരേ നേതാവിന്റെ ഒരേ ആശയത്തിൽ മുന്നേറുന്ന ഒരു വലിയ ഒരു മുന്നേറ്റത്തെ നമുക്ക് കാണാൻ പറ്റും ഇത് ലോകത്തെവിടെയും കാണാൻ കഴിയില്ല ലോകത്ത് ഇന്നേവരെ ഈ ഭൂമിയിൽ വന്നുപോയ ഒരു ഒരു നേതാവിന് പോലും ഇങ്ങനൊരു അവസ്ഥ ക്രിയേറ്റ് ചെയ്യാൻ ഇങ്ങനൊരു രാ ഇങ്ങനൊരവസ്ഥ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല കറുത്തവനെയും വെളുത്തവനെയും ചേർത്ത് നിർത്തുന്നു പണക്കാരനെയും പാവപ്പെട്ടവനെയും ചേർത്ത് നിൽക്കുന്നു അന അറബിയെയും അനറബിയെയും ചേർത്ത് നിർത്തുന്നു കറുത്തവനെയും വെളുത്തവനെയും ചേർത്ത് നിർത്തുന്നു ഒരു വ്യത്യസ്തതയും ഇല്ലാതെ കാണാൻ കഴിയുന്ന ഏക പട്ടണം ഏക സ്ഥലം മദീന മുനവറയ ആ മദീന മുനവറയിലേക്ക് ഈ രാജ്യത്തെ അവഗണിക്കപ്പെടുന്നവന്റെ ആസ്ഥാന കേന്ദ്രമായി അഭയകേന്ദ്രമായി നബിസ്വല്ലാഹുഅലൈ വസ്ല്ലാം തങ്ങൾ അന്ത്യമ ശ്രമം കൊള്ളുന്ന കേന്ദ്രത്തിലേക്ക് നിങ്ങൾ വരികയും ഇത് കാണുകയും പഠിക്കുകയും ചെയ്യണമെന്നാണ് എന്റെ പ്രിയപ്പെട്ടവരോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത് കണ്ടില്ലേ എത്ര സുന്ദരമായിട്ടാണ് അദ്ദേഹം കാര്യങ്ങൾ പറയുന്നത്